പുളിന്താനം പാടശേഖരത്തിൽ കൊയ്ത്തുത്സവം നടത്തി. പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ് ഉദ്ഘാടനം നിർവഹിച്ചു. പോത്താനിക്കാട് കൃഷിഭവന്റെ മേൽനോട്ടത്തിൽ പുളിന്താനം പാടശേഖരത്തിൽ നടത്തിയിരുന്ന മുണ്ടകൻ നെൽകൃഷിയുടെ കൊയ്ത്തുത്സവം നടത്തി. പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഇത്രയേറെ വിസ്തൃതി ഏറിയ പാടത്ത്, ഏതാണ്ട് ഇരുപത് ഏക്കറോളം സ്ഥലത്ത് എല്ലാ വർഷവും നമ്മൾ സ്ഥിരമായിട്ട് കൃഷി ചെയ്തു വരുന്നുണ്ട്. കൃഷി വകുപ്പിന്റെയും അതുപോലെ ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിന്റെയും സബ്സിഡികൾ ഉപയോഗിച്ച് ആണ് കൃഷികൾ വരുന്നത്. ആദ്യമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത്, ഇവിടെ ഈ കൃഷി ചെയ്യുന്ന ഈ ഉദ്യമത്തിന് എല്ലാവിധ ആ, പിന്തുണയും നൽകുന്ന ഈ കർഷിക കൃഷിക്കാരെ പ്രത്യേകം അഭിനന്ദിക്കുവാനും അവരോടുള്ള നന്ദി അറിയിക്കുവാനാണ്.
ഗ്രാമപഞ്ചായത്ത് അംഗം ജോസ് വർഗീസ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഫിജിന അലി, എൻ എം ജോസഫ്, കൃഷി ഓഫീസർ സണ്ണി കെ എസ്, പാടശേഖര സമിതി പ്രസിഡന്റ് പി വി വർഗീസ്, കൈരളി വായനശാല പ്രസിഡന്റ് പോൾസി ജേക്കബ്, കൃഷി അസിസ്റ്റന്റുമാരായ സുഹറ ടി എ, ഷെറീന കെ പി തുടങ്ങിയവർ സംസാരിച്ചു. ഇരുപത് ഏക്കർ സ്ഥലത്താണ് പുളിന്താനം പാടശേഖരത്തിൽ ഈ വർഷം നെൽകൃഷി നടത്തിയിരിക്കുന്നത്. News desk, K C V News.